സ്വാതന്ത്ര്യദിനത്തിലെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം വിശകലനം ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ ഇന്ത്യ സ്കാൻ ആരംഭിക്കുന്നത്. സ്വാഗതം. മതേതര സിവിൽ കോഡ് എന്ന പുതിയ ഐറ്റമായിരുന്നു പ്രസംഗത്തിലെ ഹൈലൈറ്റ്. ഏക സിവിൽ കോഡിനേക്കാൾ പൗഡറൊക്കെ പൂശിയ വേറെന്തോ ഒന്നാണ് ഇതെന്ന രീതിയിലാണ് പ്രധാനമന്ത്രി സംഗതിയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ടതോടെ തന്നെ വാക്കുകളിലൊക്കെ ഒരു മിതത്വം ഭരണകൂടത്തിലെ രാജാക്കന്മാർക്കുണ്ടായിരുന്നു. ബി ജെ പി സർക്കാർ എന്നതിൽ നിന്ന് എൻ ഡി എ സർക്കാർ എന്ന് പ്രയോഗിക്കാൻ തുടങ്ങി എന്നത് മാത്രമായിരുന്നില്ല മാറ്റം. അതിലൊന്നാണ് മതേതരത്വത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള ഈ നല്ല പിള്ള ചമയൽ. മതേതര സിവിൽ നിയമമെന്ന് കേട്ടാൽ പ്രതിപക്ഷത്തിൻ്റെ എതിർപ്പും കുറയ്ക്കാമെന്ന് അങ്ങേർ കരുതി കാണണം. കാരണം മതേതരത്വത്തെ എതിർക്കാൻ പ്രതിപക്ഷത്തിന് കഴിയില്ലല്ലോ. മറ്റൊരു കാര്യം, മതേതര നിയമം വരുന്നതോടെ മതത്തെ പരിഗണിക്കുന്ന നിയമങ്ങൾ അവസാനിപ്പിക്കും എന്നേ ഉള്ളൂ. ഗോത്രവർഗങ്ങളെ അത്തരം നിയമങ്ങൾ ബാധിക്കില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏക സിവിൽ കോഡിൽ നിന്ന് ചില ഗോത്രങ്ങളെ ഒഴിവാക്കുമെന്നുള്ളതായിരുന്നല്ലോ നിലപാട്. ഇത്തരമൊരു പദപ്രയോഗത്തോടെ രണ്ടു പക്ഷികളെ വെടിവെച്ചിടാനാണ് ബി ജെ പി തലച്ചോറുകൾ ഉദ്ദേശിക്കുന്നത് എന്നർത്ഥം. നിലവിലെ സിവിൽ നിയമത്തെ വർഗീയ കോഡ് എന്നാണ് അദ്ദേഹം വിളിച്ചത്. അത് വിവേചനപരമാണെന്നും വിലയിരുത്തി. പിന്നെ ആ കോഡ് ഒഴിവാക്കാൻ സുപ്രീം കോടതി നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട് എന്ന ന്യായവും അദ്ദേഹം നിരത്തി. അല്ലെങ്കിലും പള്ളി പൊളിച്ചത് തെറ്റാണെന്ന് പറയുന്ന കോടതി വിധി കേട്ടില്ലെന്ന് നടിക്കുകയും അമ്പലം പണിയാമെന്ന വിധി നീതിപീഠത്തിന്റെ നിഷ്പക്ഷതയുടെ അടയാളമായി അവതരിപ്പിക്കുകയും ചെയ്യാൻ പ്രധാനമന്ത്രിയുടെ പാർട്ടി പണ്ടേ മിടുക്കരാണല്ലോ. മതാടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന നിയമത്തിനെതിരെയും ബഹുമാനപ്പെട്ടവർ ആഞ്ഞടിച്ചു. ഇന്ത്യയിൽ നേരത്തെ നിലനിൽക്കുന്ന ഒരു നിയമത്തെ വർഗീയ നിയമം എന്ന് ആക്ഷേപിക്കുക വഴി അദ്ദേഹം കൊച്ചാക്കുന്നത് രാഷ്ട്രശില്പികളായ ഒരുപാട് നേതാക്കളെയാണ്. ഈ രാജ്യത്തിലെ വിവിധ മതവിഭാഗങ്ങൾക്ക് വ്യക്തി നിയമങ്ങൾ അനുവദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ഏതെങ്കിലും ആനുകൂല്യത്തിൻ്റെ രൂപത്തിൽ വന്നതല്ല. ഒരു മതേതര രാജ്യത്തെ വിഭിന്നതകളെ രാജ്യം അംഗീകരിക്കുന്നു എന്നതിൻ്റെ തെളിവായിരുന്നു അത്. മൂന്ന് ലക്ഷ്യങ്ങളായിരുന്നു കേന്ദ്രത്തിൽ ഭരണത്തിൽ വരുന്നതോടെ ബി ജെ പിക്ക് നേടാനുണ്ടായിരുന്നത്. ഒന്ന്, രാമക്ഷേത്ര നിർമ്മാണം; മറ്റൊന്ന്, മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കൽ; പിന്നെ ഏക സിവിൽ കോഡും. ഇതിൽ ഏക സിവിൽ കോഡ് മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷെ അതിനിടയ്ക്കാണ് സഖ്യകക്ഷികളെ ചേർത്ത് പിടിച്ചേ മുന്നോട്ട് പോകാനാവൂ എന്ന തരത്തിൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നത്. എന്നാലും ലക്ഷ്യം ഒഴിവാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിലും ബി ജെ പി പറയുന്നത്. മൂന്നാം തവണ അധികാരത്തിലെത്തുമ്പോഴും മറ്റ് സമുദായങ്ങളോടുള്ള വിദ്വേഷം നരേന്ദ്രമോദിക്കും കൂട്ടാളികൾക്കും ഒട്ടും കുറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഈ സംഗതി വെളിപ്പെടുത്തുന്നത്. ഈ സമയത്ത് ഏറ്റവും വലിയ വിഷയം മതേതര സിവിൽ കോഡാണെന്നുകൂടി ഊന്നിപ്പറഞ്ഞുകൊണ്ടായിരുന്നു മോദിയുടെ പ്രസംഗം.
സ്വാതന്ത്ര്യദിനത്തിലെ മറ്റൊരു നിർദ്ദേശം ജനങ്ങൾ ഒറ്റ രാഷ്ട്രം ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യത്തിനൊപ്പം നിൽക്കണമെന്ന ആഹ്വാനമായിരുന്നു. ഇതിൻ്റെ പ്രാധാന്യവും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളും ന്യൂനപക്ഷവും സുരക്ഷിതരായിരിക്കാനാണ് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി വരുന്ന ജനത ആഗ്രഹിക്കുന്നത് എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഇന്ത്യയിൽ പീഡനത്തിന് വിധേയരാവുന്ന മുസ്ലിങ്ങളെക്കുറിച്ചോ ധർമ്മ സെൻസസുകൾ കൊല്ലാൻ ആഹ്വാനം ചെയ്തവരെക്കുറിച്ചോ ഒരു തരത്തിലുള്ള ആശങ്കകളും അദ്ദേഹം പ്രകടിപ്പിച്ചില്ല. എങ്കിലും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെക്കുറിച്ചും ന്യൂനപക്ഷങ്ങളെക്കുറിച്ചും വളരെ ഉത്കണ്ഠാകുലനായിരുന്നു അദ്ദേഹം. എക്സിൽ ഈയിടെ വന്നൊരു പോസ്റ്റ് കൗതുകത്തോടൊപ്പം ആശങ്കയും ഉണർത്തുന്നതാണ്. ഹൈദരാബാദ് നഗരത്തിലെ എൽ കെ ജി ക്ലാസ്സിലെ ഫീസിനെ കുറിച്ചായിരുന്നു പ്രസ്തുത പോസ്റ്റ്. കഴിഞ്ഞ വർഷമുണ്ടായിരുന്ന രണ്ട് പോയിന്റ് മൂന്ന് ലക്ഷത്തിൽ നിന്നും ഈ വർഷം ഫീസ് മൂന്ന് പോയിന്റ് ഏഴ് ലക്ഷമായിരിക്കുന്നു എന്നും ഇത് സഹിക്കാവുന്നതിലപ്പുറമാണെന്നുമായിരുന്നു പോസ്റ്റ്. രാജ്യത്ത് പണപ്പെരുപ്പത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വർഗീയതയിൽ മുങ്ങിപ്പോവാറാണ് പതിവ് എന്നതുകൊണ്ട് ഇക്കാര്യത്തിലുള്ള ചർച്ചകൾക്കും ഇടം കുറയുകയാണ്. വിദ്യാഭ്യാസത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്നത് എന്നാണ് അവിരൽ ഭട്നഗർ എന്ന ഹാൻഡിലുള്ള പോസ്റ്റ് നൽകുന്ന സൂചന. സ്കൂൾ ഫീസുകൾ ഒൻപതിരട്ടി വർദ്ധിച്ചപ്പോൾ കോളേജ് ഫീസുകൾ ഇരുപതിരട്ടിയാണ് കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിനിടയ്ക്ക് കൂടിയിരിക്കുന്നത് അത്രേ. ഈ പോസ്റ്റ് വന്നതോടെ ആളുകൾ ഇത്തരത്തിലുള്ള ഒരുപാട് സംഗതികളാണ് ഷെയർ ചെയ്യുന്നത്. മുംബൈയിലെ ഒരു സ്കൂൾ പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈടാക്കുന്നത് എന്നായിരുന്നു ഒരാളുടെ അഭിപ്രായം. പരീക്ഷാ ഫീസ് അതിനേക്കാൾ അത്യാവശ്യമായതുകൊണ്ട് അതിലെ വർധനവ് തീരെ ചർച്ചയാവുന്നുമില്ല. യൂണിഫോമിൻ്റെ കാര്യത്തിൽ നടക്കുന്ന പിഴിയലിനെ കുറിച്ചാണ് വേറൊരാൾ സംസാരിക്കുന്നത്. ഒരു ശരാശരി ഇന്ത്യൻ കുടുംബം വരുമാനത്തിൻ്റെ സിംഹഭാഗവും ചെലവഴിക്കുന്നത് ഭക്ഷണത്തിനും ചികിത്സയ്ക്കും വിദ്യാഭ്യാസത്തിനും വേണ്ടിയാണ്. ഈ മേഖലയിലൊക്കെ ചെലവ് ഓരോ വർഷവും ഇരുപത് ശതമാനത്തോളം വർദ്ധിക്കുന്നുമുണ്ട്. ഒഴിവാക്കാനാവില്ലല്ലോ എന്ന ചിന്തയിൽ ആരും പണപ്പെരുപ്പത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല എന്നു മാത്രം. മാനസികാരോഗ്യത്തിനും ക്ഷേമത്തിനുമായുള്ള ദേശീയ കർമ്മസേനയുടെ റിപ്പോർട്ട് നൽകുന്ന സൂചന മെഡിക്കൽ വിദ്യാർത്ഥികൾക്കിടയിൽ മാനസികാരോഗ്യം എന്നത് ഒരു പ്രധാന പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ കീഴിലുള്ള ഏജൻസിയാണിത്. മെഡിക്കൽ ഡിഗ്രിക്ക് പഠിക്കുന്നവരിൽ നാലിലൊരാൾ മാനസിക രോഗത്തിൻ്റെ പിടിയിലാണ് ഉള്ളതെങ്കിൽ ബിരുദാനന്തര ബിരുദം ചെയ്യുന്നവരിൽ മൂന്നിൽ ഒരാൾ ആത്മഹത്യയെക്കുറിച്ചുള്ള ചിന്തയുമായാണ് ജീവിക്കുന്നത് അത്രേ. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പതിനാറ് ശതമാനത്തിലധികം മെഡിക്കൽ വിദ്യാർത്ഥികൾ ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. പി ജി വിദ്യാർത്ഥികൾ ആഴ്ചയിൽ അറുപത് മണിക്കൂറിലധികമാണ് ജോലി എടുക്കേണ്ടി വരുന്നത്. പലർക്കും ആഴ്ചയിലുള്ള അവധി പോലും ലഭിക്കാറില്ല. മാനസികാരോഗ്യത്തിന്റെ കാര്യത്തിൽ വേണ്ടത്ര കൗൺസിലിംഗ് ലഭ്യമാക്കുന്നിടത്തും സംവിധാനങ്ങൾ പരാജയമാണ്. കഴിവുള്ള മികച്ച സംവിധാനങ്ങളൊന്നും ലഭ്യമല്ലെന്നും ഉള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ വിദ്യാർത്ഥികൾ മടിക്കുകയാണെന്നും റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. വിശ്വാസ്യതയുടെ പ്രശ്നമാണ് ഇത്തരം സഹായം തേടുന്നതിൽ നിന്നും വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കുന്നത്.
മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് ഡോക്ടർമാർ വരെ മോചിതരായിട്ടില്ല എന്നർത്ഥം. മെഡിക്കൽ മേഖലയിലെ ഇരുപത്തിയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ഡിഗ്രി വിദ്യാർത്ഥികളും അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പി ജി വിദ്യാർത്ഥികളും ഏഴായിരത്തി മുപ്പത്തി അഞ്ച് അധ്യാപകരുമാണ് സർവേയിൽ പങ്കെടുത്തത്. ഹിന്ദു രക്ഷാദളും അതിൻ്റെ നേതാവ് പിങ്കി ചൗധരിയുമായിരുന്നു ഈ ആഴ്ചയിലെ വിദ്വേഷ വക്താക്കൾ. ഗാസിയാബാദിലെ ചേരികളിൽ നിന്ന് മുസ്ലിങ്ങൾ ആട്ടിപ്പായിക്കാൻ നേതൃത്വം നൽകിയെന്ന വീരകൃത്യമാണ് ഇവർ ചെയ്തത്. ചേരികളിലുണ്ടായിരുന്നവരുടെ എല്ലാം കത്തിച്ചു കളയുകയും ചെയ്തു ഇക്കൂട്ടർ. ബംഗ്ലാദേശി പൗരന്മാരെന്ന് ആരോപിച്ചായിരുന്നു ഈ ഒഴിപ്പിക്കലും തീയിടലും. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന പീഡനങ്ങൾക്ക് ഇന്ത്യ ഉടൻ പരിഹാരം കാണണമെന്നതാണ് ഇവരുടെ ആവശ്യം. എന്നാൽ ചേരികളിൽ താമസിച്ചിരുന്ന ആളുകൾ ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂരിൽ നിന്നുള്ളവരാണ് എന്ന് പിന്നീട് പോലീസ് വെളിപ്പെടുത്തുകയുണ്ടായി. പക്ഷേ അതിനിടയിൽ അവരുടെ വിലപ്പെട്ടതെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു എന്ന് മാത്രം. രണ്ടായിരത്തി ഇരുപതിൽ ജെ എൻ യുവിൽ കയറി കുട്ടികളെ ആക്രമിച്ചത് തങ്ങളാണ് എന്ന് അഭിമാനപൂർവ്വം പറഞ്ഞവരാണ് പിങ്കി ചൗധരിയും കൂട്ടാളികളും. എ എ പിയുടെ എം എൽ എ അമാനുല്ലാ ഖാന്റെ തലവെട്ടിക്കൊണ്ടുവരുന്നവർക്ക് ഇനാം പ്രഖ്യാപിച്ചും ചൗധരി ശ്രദ്ധ നേടിയിരുന്നു. പിന്നീട് ജന്തർ മന്ദറിലെ വർഗീയ പ്രസംഗത്തിന്റെ പേരിലും പോലീസ് രേഖകളിൽ ഇയാളുടെ പേര് വന്നു. പക്ഷെ അറസ്റ്റിന് പിന്നാലെ മോചനവും നേടി തൻ്റെ വർഗീയ വിഷപ്പാമ്പുമായി ഊരു ചുറ്റുകയാണ് പിങ്കി ചൗധരി എന്ന ഹിന്ദു രക്ഷാ രക്ഷിതാവ്. ഈ ചേരികളിൽ മറ്റ് മതസ്ഥർ താമസിക്കുന്നുണ്ടെങ്കിലും അവരുടെ കുടിലുകളൊന്നും തകർക്കപ്പെട്ടിട്ടില്ല. മുപ്പത് വീടുകളിൽ നാലെണ്ണം മാത്രമായിരുന്നു മുസ്ലിങ്ങളുടേത്. അവ പൂർണ്ണമായും തകർക്കപ്പെട്ടു. ബംഗ്ലാദേശിൽ നടക്കുന്ന രാഷ്ട്രീയമായ തർക്കങ്ങൾക്ക് ഇങ്ങ് ഗാസിയാബാദിലെ റെയിൽവേ പുറമ്പോക്കുകളിൽ അന്തിയുറങ്ങുന്ന ഇന്ത്യൻ പൗരൻ കൊടുക്കേണ്ടി വരുന്ന വിലയെക്കുറിച്ച് അന്തിച്ചു നിൽക്കുകയാണ് സാമൂഹിക നിരീക്ഷകർ. ചേരിയിൽ താമസിച്ചിരുന്ന അരുൺ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ ഇന്ത്യക്കാരാണ് എന്നതിന് ആധാർ കാർഡ് തെളിവുണ്ടല്ലോ എന്ന ആശ്വാസത്തിലായിരുന്നു ഞാൻ. പക്ഷേ അക്രമികൾ ഇവരുടെ മുഖത്ത് നോക്കി ബംഗ്ലാദേശികളെന്ന് മുദ്ര കുത്തുകയായിരുന്നു. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ രാവും പകലും അധ്വാനിക്കുകയും ഷീറ്റുകൊണ്ടും കമ്പുകൊണ്ടും നിർമ്മിച്ച ഒറ്റമുറിയിൽ താമസിക്കുകയും ചെയ്ത ഒരു കൂട്ടർ ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ, അവർ എന്നിങ്ങനെ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. രാം മന്ദിർ പതാകയായിരുന്നു ഇവരുടെ വീടുകളെ വ്യത്യസ്തമാക്കിയിരുന്നത് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഓരോ ചിഹ്നവും ഓരോ സമുദായത്തിനും സുരക്ഷിതത്വത്തിൻ്റെയോ അരക്ഷിതത്വത്തിൻ്റെയോ അടയാളങ്ങളായി മാറുന്നതിൻ്റെ വർത്തമാനകാല സൂചനകളാണ് കാവഡ് യാത്രയും ഇപ്പോൾ ഗാസിയാബാദും. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.